നമ്മൾ കൃഷ്ണനെയൊക്കെ ഭജിക്കുകയാണെങ്കിൽ നമ്മൾ ഒത്തിരി പരീക്ഷിക്കും. ഗുരുവായൂർ ഏകാദശി നോക്കുന്നവർ ഏറ്റവും മംഗളകരമായിട്ട് നോക്കുക. അതുപോലെ തന്നെ നോക്കുന്നവർ നല്ല രീതിയിൽ വൈകിട്ട് വരെ ഇത് നോക്കിക്കഴിഞ്ഞ് പിറ്റേ ദിവസം പാരണ വീടണം, എന്നാലേ അതിന് പുണ്യം കിട്ടത്തുള്ളൂ. പാരണ വീടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
പ്രസീത മാം, അടുത്ത് തന്നെ ഗുരുവായൂർ ഏകാദശി വരികയാണ്. അപ്പോൾ ഏകാദശിയുടെ ഒരു പ്രത്യേകതകളും ഒക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
ഗുരുവായൂരപ്പൻ്റെ ഏകാദശി ഉടൻ തന്നെ വരികയാണ്. അത് എല്ലാവരും മിക്കവരും നോക്കുന്ന ഒരു, നമുക്ക് ഏറ്റവും പ്രധാനം ഗുരുവായൂരപ്പൻ്റെ നമ്മുടെ ആ സാന്നിധ്യം കിട്ടും ആ ഏകാദശി നമ്മൾ നോക്കുകയാണെങ്കിൽ.
അതെ
നമ്മളത് വീട്ടിൽ നോക്കിയാലും മതി, ഗുരുവായൂരപ്പനെ എവിടെ ഇരുന്ന് ഭജിച്ചാലും നമുക്കതിൻ്റെ പുണ്യം കിട്ടുമല്ലോ.
അതെ അതെ.
അപ്പം ഗുരുവായൂർ പോകാൻ പറ്റാത്തവർ അന്നത്തെ ദിവസം ഗുരുവായൂരപ്പനെ വീട്ടിൽ വെച്ച് ഭജിക്കുക. നമ്മൾ അന്നും ഇതുപോലെ തന്നെ വെളുപ്പിനെ എഴുന്നേൽക്കുന്നവർ എഴുന്നേറ്റ് നമ്മൾ തുളസിത്തറ, അത് ഏറ്റവും പ്രധാനം. ഈ ഏകാദശിക്കും ദ്വാദശിയുടെ അന്നും തുളസിക്ക് വെള്ളം ഒഴിക്കുക പ്രധാനമാണ്. പിന്നെ തുളസിയില പറിക്കാൻ പാടില്ല. അത് ആർക്കും അറിയത്തില്ല.
ഏകാദശിയുടെ അന്ന്
ഏകാദശിക്കും ദ്വാദശിയുടെ അന്നും തുളസിയുടെ ഇല നുള്ളാൻ പാടില്ല.
തുളസിയില നുള്ളാൻ പാടില്ല.
അത് നമ്മൾ കൃഷ്ണനെ നുള്ളി കളയുന്ന രീതി.
ഓ,
അത് അന്നത്തെ ദിവസം തുളസിയില നുള്ളാൻ പാടില്ല. അപ്പം നമ്മൾ രാവിലെ ഇതുപോലെ തന്നെ എഴുന്നേറ്റ് ശുദ്ധിയായിട്ട് രാവിലെ തുളസിക്ക് വെള്ളം ഒഴിക്കുക, 4 പ്രദക്ഷിണം വെക്കുക. നമ്മൾ ഏതെങ്കിലും ഒരു കൃഷ്ണൻ്റെ അമ്പലം അടുത്ത്, ഇപ്പം ഗുരുവായൂർ പോകാൻ പറ്റുകയില്ല എന്നുണ്ടെങ്കിൽ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ഏറ്റവും പ്രധാനമാണ്. വിഷ്ണു സഹസ്രനാമം ജപിച്ചാൽ പിന്നെ അതിൻ്റെ അപ്പുറം വേറൊന്നും ഇല്ല.
ഒന്നുമില്ല.
നമുക്ക് അത് എന്നും ജപിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ പുറത്ത് എല്ലാവരും വിചാരിക്കും പുറത്തായിട്ടിരിക്കുമ്പോഴത്തേക്കൊക്കെ ഈ കൃഷ്ണനെ നമ്മൾ ഈശ്വരനെ ഭജിക്കാൻ പറ്റും, പക്ഷേ കൃഷ്ണനെ ഭജിക്കാം, നാരായണ ജപിക്കാം.
അതെ അല്ലേ?
പക്ഷേ ശിവനെയും ദേവിയൊന്നും പറ്റിയല്ല. നാരായണനാമം എപ്പോൾ വേണമെങ്കിലും ജപിക്കാമെന്ന് പറയുന്നത്. ഏത് സ്ഥലത്തിരുന്നും ജപിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് നാരായണനാമം.
ഏത് സമയത്തും.
അപ്പോഴത്തേക്ക് ഈ നമ്മൾ ഏകാദശിയുടെ അന്ന് നമ്മൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഏറ്റവും പ്രധാനമാണ് വിഷ്ണു സഹസ്രനാമം ജപിക്കുക. പിന്നെ ഗോതമ്പിനെ മാത്രമേ കഴിക്കാവുള്ളൂ. 4 നേരം, ചിലവരൊന്നും കഴിക്കാതെയൊക്കെ നോക്കുന്നവരുണ്ട്. പക്ഷേ 4 നേരം കഴിക്കുന്നവരാണെങ്കിലും ഗോതമ്പ് കഞ്ഞിയോ പിന്നെ പുഴുക്കോ അങ്ങനെയൊക്കെ ഏകാദശി നോക്കുക. നോക്കിക്കഴിഞ്ഞ് വൈകിട്ടാണെങ്കിലും നമ്മൾ കൂടുതലും ഈശ്വരനാമം ജപിക്കുക അന്നത്തെ ദിവസം, അതാണ് വേണ്ടത്. വിഷ്ണു സഹസ്രനാമം ജപിക്കുക എത്ര പ്രാവശ്യം അത് നമ്മളൊരു കുടുംബത്തിലെല്ലാവരും നോക്കിയാൽ 6 വർഷത്തെ പുണ്യവും കിട്ടും, 6 വർഷം ചെയ്ത ദോഷവും പോകുമെന്നാണ് പറയുന്നത് നമ്മൾ ഈ ഗുരുവായൂർ ഏകാദശി നോക്കിക്കഴിഞ്ഞാൽ.
ഏകാദശി നോക്കിയിട്ട്.
അത് ഈ നമ്മൾ തിരുവാതിരയ്ക്കൊക്കെ മുമ്പ് വരുന്ന ഏകാദശി, നമ്മളെപ്പോഴും തിരുവാതിരയ്ക്ക് മുമ്പ് വരുന്ന ഏകാദശി നോക്കിയാൽ മാത്രമേ തിരുവാതിര ആ പൂർണ്ണത വരത്തുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഈ തിരുവാതിരയ്ക്ക് മുമ്പുള്ള ഏകാദശി മിക്കവാറും ചിലപ്പം ഗുരുവായൂർ ഏകാദശി വരും, ചിലപ്പം അങ്ങനെ വ്യത്യാസങ്ങൾ വരാറുണ്ട്, കലണ്ടർ വ്യത്യാസം.
അപ്പോൾ ഈ പ്രാവശ്യം ഗുരുവായൂർ ഏകാദശി നോക്കുന്നവർ ഏറ്റവും മംഗളകരമായിട്ട് നോക്കുക. അതുപോലെ തന്നെ നോക്കുന്നവർ നല്ല രീതിയിൽ വൈകിട്ട് വരെ ഇത് നോക്കിക്കഴിഞ്ഞ് പിറ്റേ ദിവസം പാരണ വീടണം, എന്നാലേ അതിന് പുണ്യം കിട്ടത്തുള്ളൂ. പാരണ വീടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുളിച്ച് രാവിലെ അമ്പലത്തിൽ ചെന്ന് തീർത്ഥം സേവിച്ച് മലരും അവലും സേവിച്ചാൽ മാത്രമേ നമ്മളത് പാരണയാവത്തുള്ളൂ.
കൃഷ്ണന്റെ അമ്പലത്തിൽ തന്നെ പോണം.
കൃഷ്ണൻ്റെ അമ്പലത്തിൽ ചെന്ന്, കൃഷ്ണൻ്റെ അമ്പലത്തിൽ ചെന്ന് അത് പാരണ വീടിയിട്ട് പിന്നെ കഴിക്കുക.
ഉം.
അതുപോലെ തന്നെ ഈ ഏകാദശിയുടെ തലേന്ന് തൊട്ട് നോൺ കഴിക്കുന്നവരൊക്കെയാണെങ്കിൽ അത് കഴിക്കാതിരിക്കുക.
ഉം.
ശുദ്ധമായിട്ട് എല്ലാ ആഹാരങ്ങളും കഴിക്കുക. അതുപോലെ ഫ്രിഡ്ജ് വെച്ചതും മറ്റ് അങ്ങനെയുള്ളതൊന്നും കഴിക്കരുത്, പഴയത് കഴിക്കരുത്.
കഴിക്കരുത്.
എല്ലാം അപ്പം അപ്പം ഉണ്ടാക്കി ശുദ്ധമായിട്ട് കഴിക്കുക. അതാണ് അത് ഏത് വ്രതത്തിനാണെങ്കിലും അങ്ങനെ കഴിക്കാവുള്ളൂ. ഫ്രിഡ്ജ് വെച്ചുള്ള കഴിക്കാൻ പാടില്ല. അത്
പിന്നെ മാഡം ഒരു കാര്യം, കൃഷ്ണഭക്തി കൂടിയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ചിലർ പറയുന്നേക്കാം, വിവാഹം കഴിക്കുന്നതിന് മുമ്പ് പെൺകുട്ടികൾ കൃഷ്ണനെ അധികം ആരാധിക്കരുതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
കൃഷ്ണഭക്തി അതിൽ വലിയ ഇതൊന്നുമില്ല. വെച്ചാൽ കാര്യം കൃഷ്ണനെ കൂടുതൽ നമ്മൾ ഭജിക്കും തോറും കൃഷ്ണനെ, പക്ഷേ ഇല്ലേ, നമ്മൾ കൃഷ്ണനെയൊക്കെ ഭജിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്നും നമ്മൾ വിചാരിക്കുന്ന കാര്യമൊന്നും സാധിച്ച് കിട്ടത്തില്ല.
റിസൾട്ട് കിട്ടില്ല, പരീക്ഷിക്കും.
നമ്മളെ ഒത്തിരി പരീക്ഷിക്കും. പക്ഷെ ദേവിമാരൊന്നും അങ്ങനെയല്ല. നമ്മൾ പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന ഓരോ ദേവിയൊക്കെ ഭജിച്ച് കഴിഞ്ഞാൽ നല്ല ഇതാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ കൃഷ്ണനെയൊക്കെ ഭജിക്കുകയാണെങ്കിൽ നമ്മൾ ഒത്തിരി പരീക്ഷിക്കും. അങ്ങനെ നമ്മളെ ഏറ്റവും കൂടുതൽ ഇവരെ കൂടുതൽ ഭജിക്കുകയും അവരുടെ പ്രാർത്ഥനയില്ലേ നമ്മൾ അതുപോലെ ഭഗവത്ഗീത അങ്ങനെയുള്ളതൊക്കെ കൂടുതൽ ജപിക്കുക. കൃഷ്ണനെ ഭജിക്കുന്നതുകൊണ്ട് ഏറ്റവും നമുക്ക് പുണ്യമേ കിട്ടത്തുള്ളൂ, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല.
ദോഷമൊന്നുമില്ല. അങ്ങനെ വിവാഹ തടസ്സമോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, വിവാഹം അങ്ങനെ ഒരു തടസ്സങ്ങളൊന്നും കൃഷ്ണനെ ഭജിച്ചാൽ ഉണ്ടാകത്തില്ല. പക്ഷേ നമുക്ക് വിവാഹം നടക്കണേ ശിവനെ ഭജിക്കണം.
ഓ,
ശിവനെ കൂടുതൽ ഭജിക്കുകയും ശിവന് കൊണ്ടുപോയി തുമ്പപ്പൂ അർച്ചന നടത്തണം വിവാഹം നടത്താൻ.
അതായത് വിവാഹം താമസിക്കുന്നവരൊക്കെ അല്ലേ?
ആ അതെ അതെ അതെ, അത് ചെയ്യുകയാണെങ്കിൽ വിവാഹത്തിനൊക്കെ മംഗളകരമായിട്ട്.
എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
തുമ്പപ്പൂവില്ലേ, തുമ്പപ്പൂ ഈ നമ്മൾ ഓണത്തിനൊക്കെ ഇടുന്ന ശിവക്ഷേത്രത്തിൽ ശിവന് കൊണ്ടുപോയി തുമ്പപ്പൂവിൻ്റെ അർച്ചന നടത്തുക.
ശിവക്ഷേത്രത്തിലാണോ? ഓക്കെ.
അപ്പം അത് കൂടുതൽ അവരോട് പറഞ്ഞാൽ മതി വിവാഹ തടസ്സത്തിനുള്ളതാണ് എന്നപ്പം സ്വയംവരാർച്ചന നടത്താൻ പറയണം.
സ്വയംവരാർച്ചന.
അപ്പം അവർ പറയും 12 ദിവസം ഇന്ന ഇത്രയും ദിവസം എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും ദിവസം നമുക്ക് നല്ലോണം നടത്തുന്നിടത്ത് വേണം കൊണ്ടുപോയി ചെയ്യിക്കാൻ കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ അല്ലെങ്കിൽ തുമ്പപ്പൂ അർച്ചന നടത്തിയാൽ ചിലപ്പം നടക്കണമെന്നില്ല.
അതെ അതെ അതെ,
പക്ഷേ അത് നമുക്ക് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ഏത് അമ്പലത്തിൽ കൊണ്ടുപോയി ഇത്രയും നാൾ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കല്യാണം താമസിക്കുന്നവർക്ക് അത് നടന്നു കിട്ടും.
നടക്കും.
അതുപോലെ ശിവക്ഷേത്രത്തിൽ നമ്മൾ ഈ സ്വയംവരാർച്ചന, അതുപോലെ തന്നെ തിങ്കളാഴ്ച ഒരിക്കൽ ഒക്കെ ഈ കല്യാണം നടക്കാത്തവർക്കൊക്കെ ഭയങ്കര പ്രധാനമാണ്. അതൊക്കെ നോക്കി അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒത്തിരി വ്യത്യാസങ്ങളുണ്ടാവും. തിങ്കളാഴ്ച ഒരിക്കലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി വ്യത്യാസങ്ങളുണ്ടാവും. അതുപോലെ തന്നെയാണ് ഈ തിരുവാതിര നോയമ്പ് നോക്കണം. കല്യാണം കഴിക്കാൻ ഇരിക്കുന്നവരും അതിൽ കഴിച്ചവർക്ക് ഭർത്താവിന് ആയുസ്സുണ്ടാകാനും അതുപോലെ തന്നെ കല്യാണം കഴിക്കാത്തവർക്ക് അതിന് കല്യാണം നടക്കാനും ഒക്കെ ആയിട്ടാണ് പിന്നെ തിരുവാതിര വരുന്നത്. തിരുവാതിര അത് എല്ലാവരും വിചാരിക്കും എട്ടങ്ങാടി ഇപ്പം തലേന്ന് എട്ടങ്ങാടി നേദ്യമുണ്ട്.
തിരുവാതിര വ്രതം. എട്ടങ്ങാടി എന്ന
എട്ടങ്ങാടി 8 വസ്തുക്കളിട്ടുകൊണ്ട് കിഴങ്ങുകൾ എന്നുവെച്ചാൽ ചേമ്പ്, കാച്ചിൽ, കിഴങ്ങ്, നമ്മൾ പുഴുക്കുണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും അതിൽ കരിമ്പ്, കദളിപ്പഴം, അതുപോലെ തന്നെ പയർ ഒക്കെയുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഈ പുഴുക്കിൻ്റെ അകത്തുള്ളത്. ഇത് എട്ടങ്ങാടി 8 വസ്തുക്കളിട്ട് നമ്മളുണ്ടാക്കുന്ന ഇത് തലേന്ന് നമ്മൾ നേദിക്കും. നേദ്യം കഴിച്ചു കഴിഞ്ഞാൽ പക്ഷേ ചോറുണ്ണാൻ പാടില്ല. ചിലവരൊക്കെ ഉണ്ണുന്നവരുണ്ട്, പിറ്റേ ദിവസം തിരുവാതിര ഒരിക്കലും മാത്രമേ നോക്കത്തുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ഈ എട്ടങ്ങാടി കഴിക്കുന്നതിന് മുമ്പായിട്ട് ചോറുണ്ട ശേഷം മാത്രമേ എട്ടങ്ങാടി വറ്റായിട്ട് പോലും കഴിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ എട്ടങ്ങാടി കഴിച്ച് കഴിഞ്ഞാൽ ശിവന് നേദിക്കുന്നതാണ്. അപ്പോൾ അത് നേദിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിറ്റേ ദിവസം തൊട്ട് ആ സമയം തൊട്ട് നമ്മൾ തിരുവാതിര നോയമ്പാണ് നോക്കുന്നത്.
ഓക്കെ, എട്ടങ്ങാടി നേദ്യം എന്താണ് അതിനെ പറയുന്നത്?
അത് നമ്മൾ 8 വസ്തുക്കളെന്ന് പറഞ്ഞാൽ ചേന, കാച്ചിൽ, കിഴങ്ങ്, അതുപോലെ നനകിഴങ്ങ്, അതുപോലെ അതിൻ്റെ അകത്ത് ഈ തേങ്ങ ഇടും, തേങ്ങ അരിഞ്ഞിടും, അതുപോലെ ഈ ചോളമലര്, അത് നമ്മൾ ഈ ശർക്കരയ്ക്കകത്ത് ഇത് കുറച്ച് കുറച്ച് സാധനങ്ങൾ ചുട്ടെടുക്കും.
നേദ്യമാണ് അല്ലേ?
ഈ എട്ട് സാധനങ്ങൾ ചുട്ടെടുക്കും. അതിൽ ചില സാധനങ്ങൾ മാത്രം ചുട്ടെടുക്കത്തില്ല. പക്ഷേ കരിമ്പൊന്നും നമ്മൾ അല്ല, ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നമ്മൾ വെളിയിൽ ചുട്ടെടുക്കും. ചുട്ടെടുത്ത് അത് ശകലം മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ നമ്മൾ അരിഞ്ഞ് മാറ്റി വെക്കും. ആ അരിഞ്ഞത് നമ്മൾ നല്ലോണം ശർക്കരയിൽ പാവ് കാച്ചിയെടുക്കുന്നതാണ് ഈ സംഭവം. പിന്നെ ഈ ചുട്ടെടുക്കുന്നത് നമ്മൾ കഴിക്കണം എന്നാണ് പറയുന്നത്.
ഓക്കെ,
അതൊക്കെ ശിവന് പ്രധാനമാണ്. അതുപോലെ തന്നെ നമ്മൾ വെറ്റില പാക്ക് അതൊക്കെ നേദിച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ കഴിക്കണം. കഴിക്കണം എന്ന് പറഞ്ഞാൽ വായിലിട്ട് ഒത്തിരി നമുക്ക് പറ്റത്തില്ലല്ലോ.
അതെ
അപ്പോൾ അതൊക്കെ 3 കൂട്ടി മുറുക്കണം എന്നാണ് പറയുന്നത്.
പറയുന്നത്.
അത് കഴിഞ്ഞിട്ട് കയ്യെ മൈലാഞ്ചി ഇടണം. അതൊക്കെ നമുക്ക് ഐശ്വര്യങ്ങളുണ്ടാകാൻ നല്ലതാണ്. എന്ന് വെച്ചാൽ കല്യാണം കഴിക്കാത്തവർക്കാണെങ്കിൽ നല്ല ഭർത്താവിനുണ്ടാകാനും, ഭർത്താവുള്ളവരാണെങ്കിൽ അത് ആയുസ് കിട്ടാനും. അതുപോലെ ദശപുഷ്പം ഏറ്റവും പ്രധാനമാണ്. അത് കല്യാണം കഴിച്ച് പെണ്ണുങ്ങൾ മാത്രമല്ല, അതിൻ്റെ ഭർത്താവിനെയും കൂടെ ചൂടിക്കണം എന്നാണ് പറയുന്നത്. തിരുവാതിരയുടെ അന്ന് ദശപുഷ്പം ചൂടുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ ആ സമയത്ത് ഭർത്താവിനെയും ചൂടിക്കണം, ഭാര്യയും ചൂടണം, ഭർത്താവിനെയും ചൂടിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ തിരുവാതിര സമയത്ത് രാവിലെ ഈ പണ്ടൊക്കെ കുളങ്ങളിലൊക്കെ തുടിച്ചു കുടിക്കുമായിരുന്നു. ഈ അഷ്ടമംഗല്യമൊക്കെ കൊണ്ടുപോയി തുടിച്ചപ്പം ഞങ്ങളുടെയൊക്കെ അവിടെ കുളമുണ്ട്, ഞങ്ങളൊക്കെ അങ്ങനെ തുരിശ് കുളിക്കും. അഷ്ടമംഗല്യം വിളക്കൊക്കെ ആയിട്ട് കുരവയൊക്കെ ആയിട്ട് പോയി ഇങ്ങനെയൊക്കെ നടന്ന് പിറ്റേ അത് കഴിഞ്ഞിട്ടാണ് കഞ്ഞി പുഴുക്ക് എല്ലാം ഉണ്ടാക്കി. അന്നത്തെ ദിവസം തിരുവാതിര എപ്പം തീരുന്നോ, കളിച്ച് തീരുന്നോ, ആ തീർന്നു കഴിഞ്ഞ് നമുക്ക് വേണേൽ ചോറുണ്ണാം. ഈ എട്ടങ്ങാടി കഴിച്ചാൽ പിന്നെ നമുക്ക് ചോറുണ്ണാൻ പറ്റത്തില്ല. പിന്നെ ചിലപ്പോൾ ഈ രാത്രി 8 മണി രാത്രി 9 മണിയൊക്കെയാണ് പിന്നെ നമ്മൾ ചോറുണ്ണത്തില്ല, അന്നത്തെ ദിവസം പിന്നെ ഉണ്ണത്തില്ല. പിറ്റേ ദിവസം ഇതുപോലെ തന്നെ അമ്പലത്തിൽ കൊണ്ടുപോയി ഏത്തപ്പഴം, ശിവനാടയിൽ ഏത്തപ്പഴം കൊണ്ട് നേദിച്ച് നമ്മൾ പാരണ വീടുന്ന പോലെ വീടിയിട്ട് ചോറുണ്ണത്തുള്ളൂ. അപ്പോൾ ശിവൻ്റെ ക്ഷേത്രങ്ങൾ കൂടുതലും പോയി ശിവസ്തോത്രങ്ങൾ ജപിക്കുക, തിരുവാതിര കളിക്കുക, ഭർത്താവുണ്ടെങ്കിൽ ആയുസ് കിട്ടാൻ പ്രാർത്ഥിക്കുക. അതൊക്കെയാണ് ഇപ്പോൾ തിരുവാതിരയ്ക്ക് വരുമ്പം ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്. നമസ്കാരം.
ജ്യോതിഷ പണ്ഡിത ശ്രീ പ്രസീത പ്രസാദുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ പ്രസീതയുമായി ABC Malayalam ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.